മുനമ്പത്തുകാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ദിവസം നിരാശയുടെ ദിവസമായിരുന്നു. അവർ ഏറെ പ്രതീക്ഷിച്ചിരുന്നു ഈ ശീതകാല സമ്മേളനത്തിൽ, പാർലമെൻറ്റിൻ്റെ ശീതകാല സമ്മേളനത്തിൽ BJP സർക്കാർ വഖഫ് ഭേദഗതി നിയമം ആ ബില്ല് കൊണ്ടുവരും എന്ന് അവർ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വാർത്തകൾ ഈ ശീതകാല സമ്മേളനത്തിൽ ബില്ല് അവതരിപ്പിക്കുന്നില്ല, JPC നീട്ടിവെച്ചിരിക്കുന്നു. ഒരുപക്ഷെ അടുത്ത പാർലമെൻറ്റ് സമ്മേളനത്തിലും ഇത് അവതരിപ്പിക്കാൻ സാധ്യതയില്ല എന്ന വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ചിലർ BJP ഇതിനകത്ത് രാഷ്ട്രീയം കളിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ശരി, നമുക്കിതിൻ്റെ രാഷ്ട്രീയ വശം തന്നെ ഒന്ന് നോക്കാം. ഈ മുനമ്പം എന്ന് പറഞ്ഞ സ്ഥലം ഏത് നിയോജക മണ്ഡലത്തിൽ പെടുന്നതാണെന്ന് നോക്കാം. വൈപ്പിനാണ്. ആ വൈപ്പിനിൽ KN Unnikrishnan എന്ന CPM MLA ആണ് അവിടുത്തെ ജനപ്രതിനിധി. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരു പ്രദേശത്തൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഒരു പഞ്ചായത്ത് മെമ്പറെ ആയിരിക്കും നമ്മൾ ആദ്യം സമീപിക്കുക. പഞ്ചായത്ത് മെമ്പറുടെ കയ്യിൽ നിൽക്കാത്ത കാര്യമാണെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റോ അല്ലെങ്കിൽ അവിടെ നിൽക്കാത്ത കാര്യമാണെങ്കിൽ നമ്മൾ MLA ബന്ധപ്പെടും. അപ്പോൾ MLA ബന്ധപ്പെടുമ്പോൾ നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച് വിട്ട MLA ആണ്. ആ MLAക്ക് വോട്ട് ചെയ്ത ജനങ്ങളോടൊരു കടപ്പാടുണ്ട്, കടമയുണ്ട്, ഒരു പ്രതിപത്തിയുണ്ട്, ഉണ്ടായിരിക്കണം. അതാണ് ജനപ്രതിനിധി. പക്ഷേ ഈ MLA KN Unnikrishnan എന്ന് പറഞ്ഞ MLA ഈ മുനമ്പങ്കാരുടെ കാര്യം അറിയാമായിട്ടും അദ്ദേഹം നിയമസഭയിൽ എന്ത് നിലപാടെടുത്തേ? അദ്ദേഹം മാത്രമല്ല, 140 MLA-മാർ കൂടി ചേർന്നിട്ട് ഈ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ പ്രമേയം പാസ്സാക്കി ഒറ്റക്കെട്ടായിട്ട്. ശരി, ഇനി അതിനു മേളിലുള്ള ആളാണ് MP Hibi Eden. ഹൈബി ഈഡന്റെ നിലപാട് എന്തായിരുന്നു പാർലമെൻറ്റിൽ? BJP കൊണ്ടുവരുന്ന ഈ ഭേദഗതി ബില്ലിൽ ഇവരെന്തെങ്കിലും ക്രിയാത്മകമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തിട്ട് പാസ്സാക്കാൻ വേണ്ടി പിന്തുണയ്ക്കുകയായിരുന്നു എങ്കിൽ അങ്ങനെയെങ്കിലും പറയാമായിരുന്നു. ഇതവിടെ ഉണ്ടായതെന്താ? അത് അവതരിപ്പിക്കാനേ പാടില്ല എന്നാണ് പറഞ്ഞത്. ഇത് അവർ കൊണ്ടുവരുന്നത് എന്തു ആയിക്കോട്ടെ, അത് അവതരിപ്പിക്കാനേ പാടില്ല എന്ന നിലപാടെടുക്കുക മാത്രമല്ല, സ്പീക്കർക്ക് കത്തും കൊടുത്തു. അതായത് ഈ മുനമ്പവും വൈപ്പിനുമൊക്കെ ഉൾപ്പെടുന്ന ആ സ്ഥലത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച MLAയും MPക്കും ഒന്നും ഇത് കൊണ്ടുവരുന്നതിനോട് ഒട്ടും താല്പര്യമില്ല. ഇവർക്കൊന്നും താല്പര്യമില്ലാത്ത കാര്യം BJPയുടെ സ്വന്തം റിസ്കിൽ പാസ്സാക്കി കൊടുക്കണമത്രേ. അത് എങ്ങനെയാണത് ശരിയാവുന്നത് എന്ന് പറയാം. BJP പാസ്സാക്കി കൊടുക്കുമായിരുന്നു. BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഉണ്ടായിരുന്നുവെങ്കിൽ BJP ആ ബില്ലുമായിട്ട് ധൈര്യമായിട്ട് പോകുമായിരുന്നു. രാജ്യസഭയിൽ അവർക്ക് നിലവിൽ തന്നെ ഭൂരിപക്ഷമുണ്ട്. അതിനാൽ രാജ്യസഭയിൽ പ്രതിപക്ഷത്തെ എന്ത് എതിർപ്പുണ്ടെങ്കിലും അത് അവർക്ക് മറികടന്ന് രാജ്യസഭയിൽ പാസ്സാക്കാൻ പറ്റും. പക്ഷേ ലോകസഭയിൽ എന്തുറപ്പിൽ BJP സർക്കാർ ഇതും കൊണ്ട് മുന്നോട്ട് പോകും? നിതീഷ് കുമാറിനെയും ചന്ദ്രബാബു നായിഡുവിനെയൊക്കെ വിശ്വസിക്കാൻ പറ്റുമോ എന്നാണ്. ഇപ്പോൾ BJPക്ക് നേരെ കൈ ചൂണ്ടുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ട കാര്യമുണ്ട്. ഈ സാധനം കൊണ്ടുവന്നത് വഖഫ് നിയമവും വഖഫ് ബോർഡും വഖഫ് നിയമവും അതിൻ്റെ ഭേദഗതിയൊക്കെ കൊണ്ടുവന്നതൊന്നും BJP അല്ല. ആദ്യം 54-ൽ വന്നു, പിന്നീട് 95-ൽ വന്നു, ഏറ്റവും ഒടുവിലായിട്ട് 2013-ൽ വന്നു. ആ സമയത്തെല്ലാം കോൺഗ്രസ് ആണ് ഭരിച്ചുകൊണ്ടിരുന്നത്, അവരാണിത് കൊണ്ടുവന്നത്, അതും രഹസ്യമായിട്ട് കൊണ്ടുവന്നത്. അത് മാറ്റി ജനങ്ങൾക്ക് ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടാണ് ഈ ഭേദഗതി ബില്ലും കൊണ്ടുവരുന്നത്. പക്ഷേ ഇരകളാക്കപ്പെട്ട ആ സ്ഥലത്തെ ആളുകൾ ജയിപ്പിച്ചു വിട്ട MLAക്കും MPക്ക് പോലും വേണ്ടാത്ത കാര്യം BJP ചെയ്യണമെന്നാണ് ചിലർ പറയുന്നത്. അവരും രാഷ്ട്രീയം കളിക്കുമെന്നേ. പോരെങ്കിൽ അവർക്ക് മതിയായിട്ടുള്ള ഭൂരിപക്ഷം ഇല്ലാത്ത സമയത്ത് അവരവരുടെ നിലനിൽപ്പ് നോക്കും. തീർച്ചയായിട്ടും ഭരണം സുസ്ഥിരമായിട്ട് മുന്നോട്ട് പോകണ്ടേ. ഈ ബില്ലും കൊണ്ട് വരുമ്പോൾ നിതീഷ് കുമാറോ അല്ലെങ്കിൽ ചന്ദ്രബാബു നായിഡുവോ കാലുവാരിയിൽ എന്ത് ചെയ്യും?
ഇനിയും ഒരു ഇലക്ഷനെ നേരിടേണ്ടി വരില്ലേ? അത്തരം സംഗതികൾ ഒഴിവാക്കാൻ അവരും കുറച്ച് ബുദ്ധിപൂർവ്വം നിൽക്കും. മാത്രമല്ല, ഇനിയും ഇന്ത്യയിൽ ഒരുപാട് ആളുകൾ ഈ നിയമം എന്താണെന്നും ഈ കരിനിയമം നമ്മളെ ഏത് രീതിയിൽ ബാധിക്കുമെന്ന് അറിയേണ്ടതായിട്ടുണ്ട്. അത് അനുഭവത്തിലൂടെ അവർ പഠിക്കണം. എങ്ങനെ? അനുഭവത്തിലൂടെ അവർ പഠിക്കണം. അപ്പോൾ മുനമ്പത്ത് ഈ നിരാഹാര സമരം ഉടനെയൊന്നും അവസാനിക്കാൻ പോകുന്നില്ല. ഈ മുനമ്പത്ത് ഇപ്പോൾ പോലും ഒരു പഞ്ചായത്ത് ഇലക്ഷൻ നടത്തിയാൽ കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരിക്കും അവിടെ ജയിക്കുന്നത്. കാര്യം മലയാളിക്ക് പ്രബുദ്ധത കുറേ കൂടുതലാണല്ലോ. അപ്പോൾ ഒരു കാര്യം ചെയ്യ്, കുറച്ചുകൂടി വെയിറ്റ് ചെയ്യ്. സമയം കിട്ടുമ്പോൾ അവരത് സമയവും സൗകര്യവും ഒക്കെ നോക്കി അത് പാസ്സാക്കി വരും. അതുവരെ നിങ്ങളും നിങ്ങളുടെ തലമുറയുമൊക്കെ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ളവരുമൊക്കെ ഈ നിയമം എന്താണെന്ന് പഠിക്കുക. ഈ നിയമം കൊണ്ട് നിങ്ങൾക്കൊക്കെ എന്താണ് ദോഷം വരാൻ പോകുന്നത് എന്നതിനെപ്പറ്റി കൂടുതൽ പഠിക്കുക. എന്നിട്ട് നിങ്ങളുടെ ജനപ്രതിനിധികളോട്, MLA, MP, അവരെ വേണമെങ്കിൽ പിടിച്ചു നിർത്തുന്നേ, വഴിയിൽ പിടിച്ചു നിർത്ത്. എന്നിട്ട് അവരോട് ആവശ്യപ്പെടൂ. അവരാവശ്യപ്പെടട്ടെ, പാർലമെൻറ്റിൽ MP ആവശ്യപ്പെടട്ടെ, നിയമസഭയിൽ MLA ആവശ്യപ്പെടട്ടെ. ഇനി അതും പോട്ടെ, അവരെ കൊണ്ട് പറ്റില്ലെങ്കിൽ നിങ്ങളുടെ മത നേതൃത്വമുണ്ടല്ലോ, അവരോട് പറ ഔദ്യോഗികമായിട്ട് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടാൻ. ഇതൊന്നും ചെയ്യാതെ സകല റിസ്ക്കും നരേന്ദ്രമോദിയും BJPയും എടുക്കണമെന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ വെരി സോറി, ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അത്രേ തൽക്കാലം പറയുന്നുള്ളൂ.